ചില കുടുംബങ്ങളിൽ അവരുടെ സ്ഥലപരമായിട്ട് വളരെ ദോഷങ്ങൾ ഉണ്ടായിരിക്കും, പ്രത്യേകിച്ച് സർപ്പദോഷങ്ങളൊക്കെ. അപ്പം അങ്ങനെ ആ സർപ്പദോഷങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് വീട് വെച്ച് കഴിഞ്ഞാൽ വളരെ അനർത്ഥങ്ങളുണ്ടാകുക. ആ കുടുംബത്തിലുള്ള സന്തോഷം സമാധാനം എല്ലാം വിട്ടുപോകും. അതേപോലെ ഒരു എന്താ പറയുക, മറ്റാളുകൾ നല്ലൊരു നേരത്തെ ഒരു നല്ലൊരു ഭക്ഷണം കഴിക്കാൻ, ഭക്ഷണം പോലും കഴിക്കാൻ പറ്റില്ല, അതിൽ മത്സ്യമാംസങ്ങൾ വെക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ മെൻസസ് പോലുള്ളതായ കാര്യങ്ങളുള്ളതൊക്കെയാണ് വെച്ചെങ്കിൽ ആ സ്ഥലത്ത് പാമ്പിൻ്റെതായ സാന്നിധ്യം ഉള്ള ആ ഭാഗത്ത്, അതായത് ചിലപ്പോൾ പണ്ട് കാലത്ത് ഓരോ കുടുംബങ്ങളിലും ഈ കാവുകൾ, നിറയെ കാവുകൾ ഉണ്ടായിരുന്നതാണ്. ആ കാവുകൾ അല്ലെങ്കിൽ പാമ്പിൻ്റെ പുറ്റുകൾ അല്ലെങ്കിൽ പാമ്പിനായിട്ട് ഉള്ള ഒരു സർപ്പബലി പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഉള്ള ഭാഗങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെതായത് കൊണ്ടുവച്ചിട്ടുള്ള സർപ്പത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവും അവിടെ. അങ്ങനെ ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ അതൊക്കെ ചെറിയ ചെറിയ തുണ്ട് സ്ഥലങ്ങളായിട്ട് വിറ്റ്, മുറിച്ച് വിറ്റ് അത് വീടൊക്കെ വെക്കുമ്പോൾ ഇതേപോലുള്ള സ്ഥലങ്ങളിലേക്ക് വരുമ്പോൾ ആ പാമ്പിൻ്റെ പുറ്റ് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കാവ് നശിച്ചെടുത്താണെങ്കിൽ നമുക്കറിയില്ല, അത് അറിഞ്ഞുകൊണ്ട് ഒരാളും ചെയ്യില്ല. ഒരു കാവ് ഓൾറെഡി ഉള്ള ഒരു കാവ്, അത് ആ സ്ഥലം മേടിച്ചിട്ട് ആ കാവ് നമ്മളൊക്കെ നശിപ്പിച്ചു കഴിഞ്ഞിട്ട് അവിടെ വീട് വെക്കില്ല. പക്ഷെ അത് മുന്നേ കാവുകൾ ഉണ്ടായിരുന്നു, അത് നമുക്ക് എന്താണെന്നറിയില്ല, ഏതാ സ്ഥലം ഏതാ അതിൻ്റെ പരിസരം സാന്നിധ്യങ്ങൾ നമുക്കറിയില്ല. അവിടെയാണ് വീട് വെച്ചത്, അതൊക്കെ നശിച്ചു പോയിട്ടുള്ളതാണ്. പക്ഷെ അവിടെ വീട് വെച്ച് നോക്കുമ്പോൾ എന്നാലും ബെഡ്റൂമിലായിരിക്കാം, അല്ലെങ്കിൽ കിച്ചണിലായിരിക്കാം, അല്ലെങ്കിൽ ബാത്റൂമിൻ്റെ പരിസരമായിരിക്കാം, അങ്ങനെ അല്ലെങ്കിൽ വേസ്റ്റ് വെള്ളം എടുക്കുന്ന ഭാഗത്തായിരിക്കാം. അങ്ങനെ പല ഭാഗത്തും ഇതിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ദോഷങ്ങൾ ഈ വ്യക്തികൾ അനുഭവിക്കാനായിട്ട് തുടങ്ങും. അപ്പൊ അവരുടെ അശുദ്ധികൾ, അവരെന്ന് പറഞ്ഞ് പാമ്പ് നാഗന്മാരെന്ന് പറഞ്ഞ് വളരെ ശുദ്ധിയുള്ളതാണ്, വളരെ ശുദ്ധി, ഏറ്റവും ശുദ്ധിയുള്ളതാണ് അവര്. അവർക്ക് അതിൻ്റെ കൃത്യമായിട്ടത് പരിപാലിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ ചില സ്ഥലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വീട് വിട്ടു പോകാനെ കാണുക, അല്ലെങ്കിൽ അവർ താമസിച്ച അവരുടെ താമസം അവിടെ ശരിയാവില്ല. അതേപോലെ തന്നെ അങ്ങനെയുള്ള കുടുംബത്തിൽ ഇപ്പൊ ഒരു ബെഡ്റൂമിലാണ് അതിന്റെ സാന്നിധ്യം എന്ന് വിചാരിക്കുക, നെഗറ്റീവ് ശക്തികളാണ് അവിടെ കിടക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ദുരിതങ്ങൾ ഉണ്ടാവാനായിട്ട് തുടങ്ങും. അപ്പൊ ഒരു ഭാര്യ ഭർത്താക്കൊക്കെ ആയിട്ടും ഭർത്താക്കന്മാരൊക്കെ ആയിട്ട് ജീവിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഇവരുടെ ശരീരത്തിൽ ഒരു ആള് സ്ഥിരം കിടക്കണ അവിടെ ഇപ്പൊ ഒരാളുണ്ട് എന്ന് വിചാരിക്കുക, ഒരാള് നമുക്ക് കാണാൻ, നമ്മുടെ നേത്രം കൊണ്ട് കാണാൻ കഴിയില്ല, അങ്ങനത്തെ ഒരു സങ്കല്പിക്കുക. അദ്ദേഹത്തിന്റെ കൂടെയാണ് നമ്മൾ കിടക്കണത്, അല്ലെ അദ്ദേഹത്തിന്റെ മേത്തൊക്കെ കിടക്കണത് വെച്ചാൽ എന്തായിരിക്കും? ഒരൊറ്റ രാത്രിയിലും ശരി കിടക്കുമ്പോൾ എന്തായിരിക്കും? അതൊരു കടിക്കുന്ന ഒരു ജന്തു അല്ലെങ്കിൽ ഒരു നായയുടെ മേത്ത കിടക്കണ വെച്ചെങ്കിൽ എന്തായിരിക്കും? നമ്മൾ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്യില്ല, പക്ഷെ അറിയാണ്ടാണ് നമ്മൾ കണ്ണ് കാണാത്തവരെ വിചാരിക്കുക, നമ്മൾ കാണാൻ പറ്റാത്തവർ അങ്ങനെ നിരീക്ഷിക്കുക, അല്ല വിചാരിക്കുക. നായയുടെ മേത്ത് കിടക്കാനായിട്ട് പറ്റും, നായ സമ്മതിക്കുമോ? നായ കടിച്ച് നമ്മളെ പണി തീർക്കില്ലേ? അപ്പൊ അതേപോലെ തന്നെയാണ് ഈ നെഗറ്റീവ് ശക്തികളിലൊക്കെ കൂടെയാവുമ്പോൾ അവര് അറിയാതെ ചില സ്ത്രീകൾക്കൊക്കെ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ പലർക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്.
അവര് ആ സമയാസമയങ്ങളിൽ ഈ സ്ഥലത്തുള്ള കെടുപ്പാണെങ്കിൽ മാത്രം, ഇതാ പുറത്തൊക്കെ മാറി കിടക്കണ ചിലപ്പോൾ അത് കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷെ അവരുള്ള സ്ഥലത്താണ് അതൊക്കെ എടുക്കണമെങ്കിൽ അവരുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ അത് കുറേശ്ശെ അവരറിയാതെ തന്നെ ഇങ്ങനെ ശരീരത്തിൽ എന്തോ ഇങ്ങനെ അരിച്ചു വരണതായിട്ട് അവർക്ക് ആദ്യം ഫീൽ ചെയ്യും. അപ്പൊ അത് വരുമ്പോൾ ചിലപ്പോൾ കാലൊക്കെ തട്ടും, കാലൊക്കെ കൊട്ടി കൂടെ എന്തോ ഒരു ഉറുമ്പിരിക്കണ മാതിരിക്കും തോന്നുക. പിന്നെ അതങ്ങനെ അങ്ങനെ അരിച്ചു വരാനായിട്ട് തുടങ്ങും. അങ്ങനെ വന്ന് ചിലർക്ക് അത് ശരിക്കും കൃത്യമായിട്ട് ശാരീരിക ബന്ധം പുലർത്തുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പലർക്കും അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് ആ വ്യക്തിയിൽ നിന്ന് പിന്നെ വിട്ടുപോകില്ല. അപ്പൊ അയാൾക്ക് ഭർത്താവുണ്ടെന്ന് വിചാരിക്കുക, ഭർത്താവ് ഉണ്ടായാലും ഭർത്താവിനോട് കൂടി കിടക്കാനായിട്ട് അവർക്ക് ഇഷ്ടപ്പെടില്ല. കാരണം ആൾക്ക് അസ്വസ്ഥത ഉണ്ടാവുക, അല്ലെങ്കിൽ ഭാര്യയുടെ അടുത്തേക്ക് വരാൻ ഭർത്താവിന് പറ്റില്ല. അപ്പൊ ഭർത്താവും ഭാര്യയും തമ്മിൽ തല്ലൂട്ടായിരിക്കും, വഴക്കുണ്ടായിരിക്കും. അപ്പൊ എന്തുകൊണ്ടാണ് ഇവള് എനിക്കിങ്ങനെ സഹകരിക്കാത്തത്, മുന്നേ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, ഇപ്പൊ എന്താ അങ്ങനെ വരാൻ കാരണം, വേറെ ആരെങ്കിലൊക്കെ ആയിട്ട് വല്ല ഇടപാടുകളുണ്ടോ എന്ന് തീർച്ചയായിട്ടും അദ്ദേഹം അങ്ങനെയൊക്കെ ചിന്തിക്കാനായിട്ട് തുടങ്ങും. ആ ചിന്തന ചിലപ്പോൾ അദ്ദേഹത്തിന് ചിലപ്പോൾ മദ്യപാനത്തിലേക്കോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പോക്കിനോ അല്ലെങ്കിൽ ഇവരായിട്ടുള്ള കുടുംബത്തിൽ എന്നും കലഹങ്ങളോ അടിപിടി ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടാകാം. അപ്പൊ ഈ സർപ്പത്തിന്റെ സാന്നിധ്യം ഉള്ളത്, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാത്രി 11 മണി 12 മണിയൊക്കെ ആയി കഴിഞ്ഞാൽ അത് ശരിക്കും ശരീരത്തിലേക്ക് വരും. അവർക്കറിയാം ശരീരത്തിൽ ഭയങ്കരമായിട്ട് കനം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ എന്തോ നമ്മളെ ശരിക്ക് കല്യാണം കഴിച്ച ആളുകളാണെങ്കിൽ അല്ലാത്തവർക്കും അങ്ങനെ അവർക്ക് എന്തായാലും നമ്മുടെ ശരീരത്തിൽ ഒരു സംഭവം നടക്കുമ്പോൾ എന്തായാലും അറിയല്ലോ. അത് ചിലവർക്ക് അറിയില്ല, ഉണർന്നു കഴിഞ്ഞാലാണ് ആകെ ഒരു ഇതൊക്കെ എന്തെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ നടക്കാൻ പറ്റുന്നില്ല, എണീക്കാൻ പറ്റുന്നില്ല, ശരീരത്തിലൊക്കെ ഭയങ്കര വേദന. ചിലർക്ക് കൃത്യമായിട്ട് അതറിയും. അത് ആ സമയാസമയങ്ങളിൽ വന്നുകൊണ്ടിരിക്കും. അതും ചില പ്രേത സാന്നിധ്യങ്ങളാണെങ്കിലും അതേപോലെ തന്നെ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. യക്ഷി എന്ന് പറയാവുന്ന രക്ഷസ് എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ ശാരീരികമായിട്ട് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ മനസ്സ്, ഈ വ്യക്തികൾ ആലോചിച്ച് അവരുടെ മനസ്സ് ആ വരുന്ന ആളിലേക്ക് മാത്രം പോയിന്റ് ചെയ്ത് നിൽക്കും, അവർക്ക് വേണ്ടി കാത്തിരിക്കും. അപ്പൊ അത് മറ്റൊരാൾ പറഞ്ഞാലും അവര് അവിടേക്ക് അവരുടെ മനസ്സ് പോവില്ല, അത് വിട്ടുമാറില്ല. ചിലപ്പോൾ കുളിച്ചൊരുങ്ങി വളരെ വൃത്തിയോട് കൂടിയിട്ട് കാത്തിരിക്കുക. അതേപോലെ തന്നെ ഭക്തി ഉണ്ടാവില്ല, അല്ലെങ്കിൽ അങ്ങനെ വിളക്ക് വെക്കുന്ന ഒരാളാണ്, ചന്ദനത്തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഈശ്വരന്റെ മുന്നിൽ, അത് ചെയ്യില്ല. അതിപ്പോ ഇതിൽ ജാതി മതമൊന്നുമില്ല, മനുഷ്യനായിട്ടുള്ളവർക്കൊക്കെ. അപ്പോൾ അതങ്ങനെ, അപ്പൊ അത് ഇവരുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ വരാനായിട്ട് തുടങ്ങും. ചിലവർക്ക് അത് ഒരാണെന്ത് ചെയ്യാം അതൊക്കെ കൃത്യമായിട്ട് അവർക്ക് അറിയും. ചിലർ അതിനെ ഓളിട്ടൊക്കെ അറിയും, അതിനോട് താല്പര്യമില്ലാത്ത ആളുകളുണ്ടാവും. ചിലപ്പോൾ അവരുടെ ഉപബോധ മനസ്സിലെ അല്ലെങ്കിൽ ആ ബോധ മനസ്സിലേക്ക് അവർക്ക് ആ സ്ഥലം പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ തട്ടും.
ഓർക്ക ഓളിട്ട് കരയും. പക്ഷെ അവർക്കൊന്നും എണിക്കാനോ തിരിഞ്ഞു നിൽക്കാനോ കിടക്കാനോ ഒന്നും സമയം പറ്റില്ല അവർക്ക്. അവര് മറ്റുള്ളവരുടെ ശക്തിയിൽ അത് പെട്ടുപോയി അങ്ങനെ. പക്ഷെ ആളുടെ ആവശ്യം നടക്കുന്നത് വരെ ഇദ്ദേഹം അതിന് വശം അതിനായിട്ട് തന്നെ കിടക്കും. അപ്പൊ വരുമ്പോ ഒരു പാമ്പ് ഇപ്പൊ എങ്ങനെയാണെന്ന് വിചാരിക്കും. ചില കരിനാഗങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ശരീരത്തിൽ വന്ന് പെട്ട് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടൊരു മനുഷ്യനായിരിക്കും, ഭയങ്കര ആരോഗ്യ ദൃഢഗാത്രനായ ഒരാളായിരിക്കും, എട്ട മുടിയൊന്നും ഇല്ലാത്ത, അങ്ങനെ പലർക്കും അനുഭവമുണ്ട്. പിന്നെ അവർ അവരുടെ ആവശ്യങ്ങൾ കഴിഞ്ഞതിന് ശേഷമേ അവരെ വിട്ടുമാറുള്ളൂ. പിന്നെ അവർ പോയി കഴിഞ്ഞാൽ പിന്നെ അതേ സമയങ്ങളിൽ അല്ലെങ്കിൽ പ്രത്യേക ദിവസങ്ങളിൽ അവർ വരിക, അല്ലെങ്കിൽ വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ. അപ്പൊ അതിന് വേണ്ടി കാത്തിരിക്കും ഇവർ. ഇവർക്ക് വേറൊരു വഴിക്കും പോകാനായിട്ട് കഴിയില്ല. ഒരു നല്ലൊരു ഒരു കല്യാണത്തിനോ അല്ലെങ്കിൽ വിശേഷത്തിനോ അല്ലെങ്കിൽ സന്തോഷത്തിൽ പങ്കെടുക്കാൻ അവർക്ക് കഴിയില്ല. അവർ ചിലപ്പോൾ മുറിയിൽ അടച്ചിട്ട മാതിരിയായിരിക്കും. അത് മാനസിക രോഗി പോലെ ആയിരിക്കും. ചിലപ്പോൾ ഉറക്കമുണ്ടാവില്ല, അല്ലെങ്കിൽ അത് അങ്ങനെ ആയി ചിലപ്പോൾ ചിരിക്കുക, ഒറ്റയ്ക്ക് വർത്താനം പറയുക, അങ്ങനെയും വരും. അപ്പോൾ സ്ത്രീ പുരുഷന്മാരായിട്ടുള്ള ബന്ധത്തിന് തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന് പറ്റാത്തൊരവസ്ഥകൾ വരും. അപ്പൊ ഇത്തരം കുടുംബങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പൊ ഇങ്ങനൊക്കെ ബുദ്ധിമുട്ട് കണ്ടു കഴിഞ്ഞാൽ ഉറക്കമില്ല, അല്ലെങ്കിൽ ശരീരത്തിലൊക്കെ എന്താ അരിക്കണു, ചൊറിയണു. അപ്പൊ അങ്ങനൊക്കെ വരുമ്പോൾ ഡോക്ടറെ കണ്ടിട്ട് അതിനുള്ള ചൊറിച്ചിലിന് മരുന്ന് മേടിക്കും, എന്തെങ്കിലും അലർജി എന്ന് പറഞ്ഞിട്ട് അത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ ഉറക്കമുണ്ടാവില്ല, അപ്പൊ ഉറക്കത്തിനുള്ള മരുന്ന് കഴിക്കും. അല്ലെങ്കിൽ അത് അങ്ങനെ വന്ന് വന്ന് സൈക്കാട്രിനെ കാണിച്ചിട്ടോ പിന്നെ അപ്പോൾ ചിലത് സുഖം ചിലത് സുഖമില്ല, വിട്ടുമാറില്ല. കാരണം ഇതിന്റെ ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെയാ. പിന്നെ ആ വീട്ടിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുമാറിയെങ്കിൽ, അല്ലെങ്കിൽ ഏത് കിടക്കുന്ന ആ റൂമിലോ ഹാളിലോ എവിടെയാണോ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാവുന്നത് വെച്ചാൽ അത് മനസ്സിലാക്കിയാൽ അവിടെ നിന്ന് വിട്ടുമാറി വേറെ ഒരു സ്ഥലത്തേക്ക് മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ അവർക്ക് പോകാനായിട്ട് കഴിയില്ല. ഇനി ഇങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് അവർക്ക് രക്ഷപ്പെടാനായിട്ട് കഴിയില്ല. കാരണം ഒരു വാടക വീട് എടുക്കുകയാണ്, അല്ലെങ്കിൽ ഇത് വാടക വീടാണ്, ഈ വീടിൽ നിന്ന് വിട്ടു മാറി പോകാന്ന് പറഞ്ഞാൽ കഴിയില്ല. കാരണം ഇതേപോലെ തന്നെ വരുന്ന ആളുകളിൽ കൂടി അവരുടേതായ കാമനകൾ അല്ലെങ്കിൽ അവരുടേതായ കാര്യങ്ങൾ അവർ നിറവേറ്റുന്ന സംഭവങ്ങളാണെങ്കിൽ, അങ്ങനത്തെ ശക്തികൾ ഉണ്ട്, അങ്ങനെ ശക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പോകാനായിട്ട് കഴിയില്ല. ഇനിയിപ്പോൾ സ്വന്തം സ്ഥലമായാലും ശരി അത് വിൽക്കാനും പറ്റില്ല. കാരണം കാവുകൾ നശിച്ച സ്ഥലത്ത് വന്ന് പെട്ട് കഴിഞ്ഞാൽ അങ്ങനെയാണ്. അവന് ഒരുപാട് ആളുകളുണ്ട് ഇങ്ങനെ വലിയ കാവുകൾ, ചെറിയ കാവുകളായാലും ശരി, നേരത്തൊക്കെ നിറയെ മരങ്ങളോട് കൂടിയിട്ട് കാടന്യവും കാവെന്ന് പറഞ്ഞ് ഒതുങ്ങിക്കണല്ലോ, ചിത്രകൂടക്കല്ലൊക്കെ വെച്ചിട്ട് വളരെ തരം സസ്യാദികളൊക്കെ ആയിട്ടുള്ളത്. അത് കാലങ്ങളൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ അതൊക്കെ വെട്ടി വൃത്തിയാക്കി ആ സ്ഥലം വരെ അതിനൊക്കെ ആവാഹിച്ച് മാറ്റിയിട്ട് ആ സ്ഥലം വരെ കച്ചവടം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ കഴിഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിലെ ഇത് ആവാഹിച്ച് മാറ്റിയാലും അവരുടെ സാന്നിധ്യം അവിടുന്ന് പോവില്ല. അവിടേക്കാണ് ഞാൻ പറഞ്ഞ നേരത്തെ വീടൊക്കെ വന്നു കഴിഞ്ഞാൽ അപൂർവം ആളുകളൊക്കെ വരാവുന്ന ഒരു സംഭവമാണത്. വന്നു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉണ്ടായിരിക്കും. അപ്പൊ എൻ്റെ അടുത്തേക്ക് മുന്നേ വന്നിട്ടുണ്ടായിരുന്ന ഒരു കുട്ടിക്ക് ഇതേപോലെ തന്നെ ഉണ്ടായിരുന്നു. കുട്ടിയല്ല, ഭാര്യ ആണ്, മക്കളുണ്ട്. അപ്പൊ അദ്ദേഹത്തിനെ ഒരു അദ്ദേഹത്തിന്റെ പേരെടുത്ത് വിളിക്കുന്ന പറയണത്. പകല് ചിലപ്പോൾ ഒരു രാവിലെ ഒരു 8, 9 മണി 10 മണിക്കുള്ളിലൊക്കെ ആയിട്ട് അദ്ദേഹത്തിന്റെ പേരെ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എന്ത് പണി ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അത് അവിടെ ഇട്ടിട്ട് അദ്ദേഹം നേരെ വീട്ടിലെ അടുക്കള അകത്ത് വന്നിട്ട് കിടക്കും. അവിടെ കിടക്കണം, പിന്നെ വേറെ ഒന്നും അവളുടെ മനസ്സിലില്ല, ആൾക്ക് അറിയില്ല. അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇദ്ദേഹത്തിന്റെ പിടുത്തം വിടുന്ന ക്ഷീണമൊക്കെ മാറണത് ചിലപ്പോൾ ഒരു 3 മണിക്കാവും. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എണീക്കാൻ പറ്റില്ല, ഒരു പണിയും ചെയ്യാൻ പറ്റില്ല, ഭക്ഷണം കാലാക്കി ഉണ്ടാവില്ല. വീണ്ടും അതേപോലെ തന്നെ പിറ്റേ ദിവസം അതേപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ പേരെടുത്ത് വിളിച്ച് ആ പേര് കാതിലിങ്ങനെ മുഴങ്ങും വന്നിട്ട് ആ വന്നങ്ങനെ കിടക്കും. അപ്പൊ ഇതിങ്ങനെ പല ദിവസങ്ങളിലാവുമ്പോൾ ഭർത്താവിനെ കാണുമ്പോൾ ഉള്ളൊരു ദേഷ്യഭാവം, അത് അദ്ദേഹമായിട്ട് സഹകരിക്കാൻ ബുദ്ധിമുട്ട്, ആളിനെ കാണുന്നത് ഇഷ്ടമില്ല. അപ്പൊ ഇവിടെ പല ദിവസങ്ങളിലും വന്ന് ചിലപ്പോൾ ഭക്ഷണം വെച്ചിട്ടുണ്ടാവില്ല, തുണികളൊക്കെ കഴുകിയിട്ട് അവിടെ ഇട്ടിട്ടുണ്ടാവും, പാത്രം കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വിളി വരിക. ഞാൻ പറയണതല്ല, അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള ആൾ പറയണതാ. അപ്പൊ ഈ ഭർത്താവ് വരുന്ന സമയത്ത് ഇദ്ദേഹം ഈ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് ചിലപ്പോൾ തലേന്ന് പൊന്തില്ല, നിത്യം തന്നെയാ. അപ്പൊ അദ്ദേഹം ഭർത്താവ് വിചാരിക്കും, എന്താണ് ഇയാൾക്ക് പണി, ഞാൻ പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യണത്, വീട്ടിൽ വേറെ ആരുമില്ല, ഇവിടെ വേറെ ഞാനല്ലാതെ വേറെ ആരെങ്കിലും വരുന്നുണ്ടോ, വേറെ ആരെങ്കിലും ഇഷ്ടമുണ്ടോ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇവള് പെരുമാറുന്നത് എന്ന് നോക്കിയിട്ട്, ഇപ്പൊ നമ്മൾ നേരത്തെ ഒക്കെ കണ്ടിട്ടുണ്ടാവും വടക്ക് നോക്കി യന്ത്രം എന്നുള്ള സിനിമ, അതുപോലെ ശ്രീനിവാസന്റെ ഒക്കെ. അതേപോലെ ഇദ്ദേഹം വിളിച്ചിരിക്കുക, പണിക്ക് പോയിട്ട് തിരിച്ചു വരിക, പണിയില്ലാന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ഇദ്ദേഹം സത്യസന്ധമാണ്, ഇദ്ദേഹം ഒന്നും അറിയില്ല, വേറെ തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ ഇയാൾ അന്തം വിട്ടുറങ്ങും. അപ്പൊ പിന്നെ എന്താ ഈ സമയത്ത് കിടന്ന് ഉറങ്ങണമെന്നായിരിക്കും ആൾ ചിന്തിക്കുക. അങ്ങനെ അത് വഴക്കും പ്രശ്നങ്ങളും തല്ലും കുത്തൊക്കെ ആയിട്ട് അങ്ങനെ. കാരണം എന്ന് പറഞ്ഞാൽ ആളുടെ ശരീരത്തിൽ തൊടാനായിട്ട് സമ്മതിക്കില്ല. തൊടാനായി തൊട്ട് കഴിഞ്ഞാൽ അദ്ദേഹം പാമ്പ് ചീറ്റുന്ന മാതിരി ചീറ്റുക, ഈ സ്ത്രീ ചീറ്റിട്ട് അല്ലെങ്കിൽ അടിക്കും ഇതൊക്കെ ഉണ്ടാക്കും. അപ്പൊ അങ്ങനെ കുറേ നാളുകൾ നോക്കുമ്പോൾ ഒരുപാട് ആളുകളെ കാണിച്ചു, അതൊന്നും ശരിയാവാതെ വന്നിട്ട് നോക്കുമ്പോഴാണ് സ്വാഭാവികമായിട്ട് എൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പൊ അദ്ദേഹം പറയണത്, എനിക്ക് ഇദ്ദേഹം ഇല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഭാര്യ ഇല്ലാണ്ട് ഭർത്താവിന് ജീവിക്കാൻ പറ്റില്ല. അവരുടെ സൗഹാർദ്ദം അത്രയും നല്ലതാണെങ്കിൽ, വെറുപ്പാണെങ്കിൽ ഇയാളെ വേണ്ടാന്നും പറയും, ഇയാളപ്പം എനിക്ക് ജീവിക്കണ്ടെന്ന് പറയും. അപ്പൊ അത്രയും നല്ല സ്നേഹത്തോടു കൂടി ജീവിക്കുന്ന ഫാമിലിയാണ്. പക്ഷെ അത് അവർക്കാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടത് എന്തുകൊണ്ട് എന്നുള്ളതൊരു തോന്നല് വീണ്ടും വിചാരത്തിന് അല്ലെങ്കിൽ അന്വേഷണത്തിന് അവരിറങ്ങിയത്. അപ്പൊ ആ അന്വേഷണത്തിന്റെ ഒടുവിലാണ് ഇങ്ങനെ കണ്ടത്. അപ്പൊ ചെറുപ്പം മുതലേ ഇവരെ അമ്മയ്ക്ക് അമ്മ പണിക്ക് പോണതാണ്. ആ പണിക്ക് പോകുമ്പോൾ അവർ താമസിക്കുന്നത് വലിയൊരു മനപ്പറമ്പിലാണ്. ആ മനപ്പറമ്പ് എന്ന് പറഞ്ഞാൽ ഒരു പുറത്തുനിന്ന് ഒരാളും കടക്കാത്തൊരു പറമ്പായിരുന്നു. വലിയ മതിലൊക്കെ ഇട്ടിട്ട് കുറേയധികം സ്ഥലങ്ങളുണ്ടായിരുന്നു. അത് അവരുടേതായ ക്ഷീണാവസ്ഥയിൽ അത് ഭാഗങ്ങൾ കഴിഞ്ഞു, അല്ലെങ്കിൽ അതൊക്കെ മുറിച്ച് വിറ്റു, ഇതിലത്തെ മരങ്ങളൊക്കെ മുറിച്ചു വിറ്റു. അപ്പൊ ഈ അമ്മ പണിക്ക് പോകുന്ന സ്ഥലത്ത് കഞ്ഞി കൊണ്ടുപോയി കുട്ടിയാണ്.
അതെങ്ങനെയാണെന്നുള്ളത് വീണ്ടും സംസാരിക്കുക. അത് ഈ കുട്ടി ഇത് എന്താണ് സംഭവിക്കുന്നത്, എന്താണ് ഉണ്ടാവട്ടെ എന്നുള്ളത് അറിയട്ടെ എന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോൾ ആ നാഗം തന്നെ ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ കയറി പറഞ്ഞ ഒരു അവസ്ഥയാണത്, അല്ലെങ്കിൽ ആ പറഞ്ഞിട്ടുള്ള വാക്കുകളാണ്. ഈ കുട്ടിയൊന്നും കഞ്ഞി കൊണ്ടുപോകണമെന്ന് ഈ കാവിന്റെ ഉള്ളിൽ കൂടെ, കാവില്ല ഇപ്പോൾ, ഇതൊരു മരം നിൽക്കുന്നുണ്ട്, ബാക്കിയുള്ളതൊക്കെ മുറിച്ച് കളഞ്ഞു, അതൊക്കെ റോഡായി. കാവുകളുണ്ടായിരുന്ന സ്ഥലം ഇന്ന് റോഡാണ് പല സ്ഥലങ്ങളിലേക്ക് പോകാനായിട്ട്. അപ്പൊ ഈ കുട്ടി അങ്ങനെ കഞ്ഞി കൊണ്ടുവരുന്ന സമയത്ത് പോണ വരുന്ന സമയം അന്ന് 5 വയസ്സ് 6 വയസ്സേ ഉള്ളൂ. പോയിട്ട് വരുന്ന, തിരികെ പോയിട്ട് എന്നും അതിലെ പോകും. വരുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ ഈ പറഞ്ഞ സാധനം അവളെ ശരി മേത്തേക്ക് ഫ്രണ്ടിലേക്ക് വീണു. അങ്ങനെ ഭയങ്കര സൗണ്ടാ കേട്ടത്, അതിന് കണ്ടില്ല. അത് കണ്ട വശം ഇയാൾ പേടിച്ചു, പെട്ടെന്നൊരു സൗണ്ട് കേട്ട വശം. അപ്പൊ അന്ന് ഞാൻ ഇവളുടെ ശരീരത്തിൽ കൂടിയിട്ടുണ്ട്. അവള് പ്രായപൂർത്തി ആവുന്നത് വരെ ഞാൻ കാത്തിരുന്നു. പ്രായപൂർത്തിയായതിനു ശേഷം ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങി. ഇവളുടെ വിയർപ്പ്, ഇവളുടെ വരവ് നോക്കിയിട്ട് ഞാൻ കാത്തിരിക്കും. വിശപ്പിന്റെ മണ്ണടിച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവളെ നോക്കി അവളെ ആസ്വദിച്ചിട്ടിരിക്കുന്നതാണത്. അതങ്ങനെ പ്രായപൂർത്തി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. പക്ഷെ ഇത് അറിഞ്ഞത് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ്. അവർ കുട്ടിയുണ്ടായി, അങ്ങനെ ഒരു യോഗം ഉണ്ടായി ആൾക്ക്. പിന്നീട് തൊടാനായിട്ട് പറ്റിയിട്ടില്ല. ഒരു 5 വർഷമായി കുട്ടിക്ക് 5 വയസ്സായി. 5 വയസ്സ് കുട്ടി ഉണ്ടായതിനു ശേഷം യാതൊരു കണക്ഷനും ഇല്ല. എന്നാൽ അവർക്ക് വിട്ട് പിരിഞ്ഞു പോകാനും പറ്റുന്നില്ല, അത്ര സ്നേഹമാണ്. അദ്ദേഹം വളരെ സ്നേഹം കാണിക്കുന്നത്. പക്ഷെ ശാരീരികമായിട്ടുള്ളതായ ഒരു അവസ്ഥയ്ക്ക് അവർക്ക് കഴിയുന്നില്ല. അപ്പൊ അത് ഇങ്ങനെ നമ്മൾ അറിഞ്ഞ് അതിനെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് മാറ്റാനായിട്ട് പറ്റി. ചിലതൊക്കെ വിട്ടുപോകും, ചിലത് മാറില്ല. അങ്ങനെ അപ്പൊ അതിന്റെ കർമ്മങ്ങളൊക്കെ ചെയ്ത് കൃത്യമായിട്ട് അതിനെ ആവാഹിച്ച് ഇവിടെ പാതിരക്കുന്ന് മനയിലേക്ക് സമർപ്പിച്ചത്. അതിനുശേഷം പിന്നെ അത് കുറെ കഴിഞ്ഞു സുഖമായിട്ട് ജീവിച്ചു. പിന്നെ അതിനുശേഷം പിന്നെ എന്താന്ന് നമുക്ക് അറിയില്ല. അപ്പൊ അങ്ങനെ കുഴപ്പമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഇതേപോലെ തന്നെ ഈ സ്ഥലത്ത് ഇതേപോലെ സർപ്പങ്ങളുള്ള സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അവരുടെ എല്ലാ അർത്ഥത്തിലും അവരുടെ നാശങ്ങൾ ഉണ്ടാക്കുക. നേരത്തെ പറയും പോലെ നമ്മുടെ സമയങ്ങൾ നമുക്ക് അനുകൂലമല്ലെങ്കിൽ അതും പ്രശ്നമാണ്. അതേപോലെ തന്നെ ഈ നാഗത്തിനോടുകൂടി അവരുടേതായ സാന്നിധ്യങ്ങൾ പോയാലും ഈ കല്ലുകളെ ചിത്രകൂട കല്ല് മറ്റുള്ളതായ ശിലകളൊക്കെ പോയാലും അവരുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകും. അത് പെട്ടെന്ന് വിട്ടുപോകണമെന്നല്ല. അതേപോലെ തന്നെയാണ് അവരോട് കൂടി ചേർന്നിരിക്കുന്നതായ മറ്റ് ഗുളികനോ ദുർഗയോ അല്ലെങ്കിൽ രക്ഷസോ സർപ്പക്കാവിനോട് കൂടി ബന്ധപ്പെട്ട് അവരും ഇതേപോലെ തന്നെ ഈ ശക്തികളോട് കൂടിയിട്ട് വലിയ പ്രാപിച്ചിട്ട് നിൽക്കുക. അപ്പൊ വരുന്നതൊക്കെ ഭയങ്കര ഇരട്ടി ശക്തിയായിരിക്കും. അപ്പൊ ആ ദോഷങ്ങൾക്ക് പെട്ടെന്ന് ഒരാൾക്ക് കണ്ടുപിടിക്കാനായിട്ട് കഴിയില്ല. എന്തെങ്കിലുമൊക്കെ കർമ്മങ്ങൾ ചെയ്യും. ഇങ്ങനെ സർപ്പത്തിന്റെ ദോഷമുണ്ടെന്ന് പറഞ്ഞാൽ പലരും സർപ്പക്കാവിൽ പോയിട്ട് പ്രതിമ ഒഴിഞ്ഞിരിക്കുക, അല്ലെങ്കിൽ ഒരു പാലും നൂറും കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അപ്പൊ ഇതിനെ കൃത്യമായിട്ട് അറിഞ്ഞാല് അത് നല്ല കർമ്മങ്ങൾ ചെയ്തിട്ട് അതോടുകൂടി ശത്രുദോഷങ്ങൾ വരാം, പ്രേതദോഷങ്ങൾ വരാം. ഈ സ്ഥലത്ത് ഉപാസകന്മാരുടെ പ്രേതങ്ങൾ ഈ മൂർത്തികളായിട്ടുണ്ടെങ്കിൽ, നാഗങ്ങളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് നിത്യം കർമ്മം ചെയ്തിരുന്ന വിളക്ക് വെച്ചിരുന്ന ആളുകളുടേതായ ആ പ്രേതബന്ധം ഉണ്ട് വെച്ചെങ്കിൽ അതും ഇതിനോട് കൂടി നിൽക്കുക. അപ്പൊ ഇതിനൊക്കെ കർമ്മം ചെയ്തിട്ട് അതേപോലെ തന്നെ ആ സ്ഥലത്തന്നെ മറ്റു മൂർത്തികളുണ്ട് വെച്ചെങ്കിലും അതിനെല്ലാം വെവ്വേറെ വെവ്വേറെ ആവാഹിച്ച് അതിനെ പ്രേതദോഷങ്ങളാണെങ്കിൽ പ്രതിമകളിലേക്ക് ആവാഹിച്ച് അതിനെ തിലഹോമം ക്ഷേത്രപ്പിണ്ഡം സാഹിത്യമൊക്കെ കഴിഞ്ഞ് പ്രതിമകൾ വെള്ളത്തിലൊഴുക്കി വിടുക. മറ്റുള്ളത് ഈ സർപ്പപ്രതിമ, പുറ്റ്, മുട്ട ഇതൊക്കെ വെച്ചിട്ട് അതിലേക്ക് ആവാഹിച്ചിട്ട് ഏതാണ് സർപ്പങ്ങൾ മാത്രമുള്ള കാവ്, പക്ഷെ ഉപദേവന്മാരായിട്ടിരിക്കുന്നല്ല, മെയിൻ ക്ഷേത്രങ്ങളിൽ എവിടേക്ക് വെച്ചാൽ അവിടെ കൊടുത്തിട്ട് സർപ്പബലി അല്ലെങ്കിൽ അതേപോലെയുള്ളതായ നല്ല കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ദോഷങ്ങൾ വിട്ടുപോകും. പരമാവധി അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ വീട് മാറുക, അല്ലെങ്കിൽ ആ സ്ഥലം മാറിയിട്ട് വേറെ വീട് വെക്കുക, അല്ലെങ്കിൽ അത് ഉപേക്ഷിക്കുക. അവിടെ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല, കാരണം ഈ വ്യക്തിയല്ല വേറെ ആൾ വന്നാൽ ഇതൊക്കെ കാണിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് കുടുംബങ്ങളുണ്ട്, ഒരുപാട് വ്യക്തികളുണ്ട്. ചിലവരൊന്നും ഇത് വിശ്വാസമില്ലാത്തവര്, അപ്പൊ വിശ്വാസമില്ല, അവരോട് ആര് പറഞ്ഞാലും വിശ്വാസമില്ല. അപ്പൊ ഇതിങ്ങനെ വിശ്വാസമില്ലാത്തവർ ഇതേപോലെ തന്നെ ദുരിതങ്ങളായിട്ടുണ്ട്. ചിലർക്ക് നടു നിവർത്തി നിൽക്കാൻ പറ്റില്ല, എന്നും കിടപ്പായിരിക്കും, ഏതെങ്കിലും ഒരാൾ അവിടെ കിടക്കും. അതേപോലെ തന്നെ അവർ പ്രഗ്നന്റ് ആയെങ്കിൽ ഒരു മാസം 2 മാസത്തിൽ കൂടുതൽ നിൽക്കില്ല, ആ സാധനം അത് പോയിരിക്കും. അപ്പൊ അങ്ങനെ പല അതൊക്കെ വലിയൊരു ദുരിതങ്ങളാണ്. അപ്പൊ ഇതിനൊന്നും ചിലപ്പോൾ ഡോക്ടർ പറയും ചിലപ്പോൾ ഒരു കാരണങ്ങൾ കാണുന്നില്ല, ഇതിനെന്തെങ്കിലും ഒരു കൃത്യമായിട്ടൊരു കാരണം വേണ്ടേ, അത് കാണുന്നില്ല എന്ന് പറയും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ അതിനെ നോക്കിയറിയുക, കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ പല കുടുംബങ്ങളിലും പല നാഗാരാധന ഒക്കെ ഉണ്ടായിരുന്നതാണ് പല കുടുംബം ധർമ്മദൈവം എന്നുള്ളതിൽ. അവർ സ്ഥലങ്ങൾ വിട്ടു പോകേണ്ടതിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ നാട് വിട്ടു പോകേണ്ട അങ്ങനെയോ അല്ലെങ്കിൽ സ്ഥലം സാമ്പത്തികമായിട്ടുള്ള പരാജയങ്ങൾ വരുമ്പോൾ ഇത് മുറിച്ച് വിൽക്കാനായിട്ടുള്ള ഇതിലോ അപ്പൊ ഒക്കെ കാവുകൾ ഒഴിവാക്കാം. പക്ഷെ കാവിന്റെ ശക്തി ചിലപ്പോൾ ഇതിലുണ്ടായിരിക്കും. ചിലപ്പോൾ ഇത് അങ്ങനെ ഒരു അന്യമതസ്ഥനെ വിറ്റു, ഹിന്ദു ആണ് ചില ഭയപ്പാടോടുകൂടി ചിലപ്പോൾ അത് അദ്ദേഹം അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും. ഒരു ക്രിസ്ത്യനോ മുസ്ലിമാണ് കച്ചവടക്കാരാണ് വെച്ചെങ്കിൽ അവരുടെ കയ്യിൽ കിട്ടിയത് അങ്ങനെ ഇരിക്കും. പിന്നെ അതിലത്തെ മരങ്ങൾ മുറിച്ച് വെക്കും. അപ്പൊ ഈ കാവൊക്കെ അതിൽ പോയിരിക്കും. അല്ലെങ്കിൽ JCB കൊണ്ടുവന്നിട്ട് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി നാല് നാലോടെ ഒന്ന് വൃത്തിയാക്കി ഇങ്ങോട്ട് ഇടും. അപ്പോഴും ഇതേപോലെയുള്ളതായ ഞാൻ പറഞ്ഞ ശിലകളോ അപ്പൊ ഒക്കെ കാരണം പറഞ്ഞ വർഷങ്ങൾ ചിലപ്പോൾ കർമ്മങ്ങളില്ലാണ്ടൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നതാവും. അതൊക്കെ ഒരു തട്ടപ്പാക്കി ഇടുമ്പോൾ അതൊക്കെ ഇതിൽ പെട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇങ്ങനെ വരുമ്പോഴാണ് അതില് വീടൊക്കെ വയ്ക്കുമ്പോഴാണ് പല ദുരിതങ്ങൾ ഉണ്ടാകുന്നത് പറഞ്ഞത്. അപ്പൊ ഇത്തരം ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് കൂടുതൽ ദുരിതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെ കർമ്മികളോ മറ്റോ ഉണ്ട് വെച്ചെങ്കിൽ ഇതൊരു അറിവായിട്ട് അവർക്ക് ഇരിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും നന്മകൾ നേരുന്നു. എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.